ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ രണ്ട് വീഡിയോയിൽ ഗിവ് അവേന്റെ വിന്നറെ പറയാത്തതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് സാധനം ഒരുപാട് വന്നു ഒരുപാട് വന്നിക്കണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ കാണുന്നുണ്ടോന്നറിയില്ല, അവിടെ ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്ത് ഇതാക്കണം. പിന്നെ പെരുന്നാളല്ലേ, ഒരുപാട് ആൾക്കാർ അറുപതുണ്ടോ അമ്പത്തെട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കാൻ പോണത് അൻപത്തി എട്ട് സൈസിൽ double X L double X L അതായത് ഡബിൾ എക്സ് എൽ അറുപതും വരുന്നുണ്ട്, അൻപത്തി എട്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് അൻപത്തെട്ടിലുണ്ടോ അൻപത്തെട്ടിലുണ്ടോ. എടാ ആ അൻപത്തെട്ടിന്റെ മറ്റേ ഇന്നലത്തെ ബാലൻസ് പോലെ തന്ന് കൊണ്ടുവന്നത് അതും കൂടി ചെയ്ത് തന്നാ അൻപത്തിയെട്ടിലേ ഇന്നിപ്പോ ഒരു തികയാത്തത് പോലെ ഇപ്പൊ കൊണ്ടുവന്നില്ല ജംബോയും ഇതും. അപ്പോൾ അൻപത്തെട്ട് അറുപത് സൈസിലുള്ള മാക്സികളാണ് കേട്ടോ നമ്മൾ കാണി. അറുപത് മൊത്തം എടുത്തോ, അൻപത്തെട്ടും അറുപതും എടുത്തോ. ആ ക്യാമറ ഇതാവൂട്ടോ. അപ്പോൾ ഇത് കൂടെ കൊടുന്നുണ്ടാ ഒരു മിനിറ്റ്. അപ്പോൾ അൻപത്തിയെട്ട് സൈസും അൻപത്തിയെട്ടില് ജമ്പ് ഇവിടെ വെക്ക് കുട്ടി ആണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ അൻപത്തിയെട്ട് ഇനി അവസാനമാകുമ്പോഴത്തേന് നിങ്ങൾ ശ്രദ്ധിക്കൂല. അൻപത്തിയെട്ടില് ജംബോയും അൻപത്തിയെട്ട് സൈസും ആണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടിയത് തന്നെയാണ്, മുന്നൂറ്റി മുപ്പതിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണിക്കാൻ പോണത് ഇതാണ്. ക്യാമറ കുറച്ച് ബാക്കിൽ വെച്ചാ ഇതാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്. നെക്ക് നല്ല അടിപൊളി അറുപതില് നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഏഹ് ത്രീ പീസ് കട്ടിങ്ങിൽ വരുന്നതാണ്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്, മുക്കാൽ സ്ലീവ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പൈപ്പിംഗ് ആണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്, ബ്ലാക്ക് പൈപ്പിങ്ങും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഇത് ഇതൊക്കെ ഇപ്പൊ സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ. അതായത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തി എട്ട് ലെങ്തില്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയെട്ട് ലെങ്ത് ലെങ്തില് ആണിതിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് അൻപത്തി ആറ് അറുപത് പിന്നെന്താണ് ജംബോ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ അൻപത്തിയെട്ടിന് കുറച്ച് പ്രയാസിക്കട്ടോ. അപ്പൊ ഇപ്പൊ ഇനി ഈ കാണിക്കണതൊക്കെ അൻപത്തി എട്ടിലുള്ളതാണ്. അപ്പോൾ സിംഗിൾ പീസുകളാണ് കേട്ടോ. സിംഗിൾ പീസുകൾ നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്യാറില്ലായിരുന്നു, പക്ഷെ സിംഗിൾ പീസ് ചെയ്യുമ്പോഴും വരുന്നുണ്ട്, കിട്ടുന്നത് നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. ഇതാടോ ഇങ്ങനെ ഇതിന്റെ ഡിസൈൻ ഉണ്ടല്ലേ. പിന്നെ താഴത്തേക്കൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ പ്രിന്റ് ഈ ഡോട്ട് തന്നെ വരുന്നത്. അൻപത്തിയെട്ട് ലെങ്ത് ആണ്, അതുകൊണ്ടാണ് താഴ്ഭാഗം ഞാൻ കാണിക്കാത്തത് കേട്ടോ. ഏഹ് അൻപത്തിയെട്ട് ലെങ്ത്തിലാണ് വരുന്നത്.
പിന്നെ അതിൻ്റെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാട്ടോ ഇത് വരുന്നത്. അഞ്ച് കളറാണ് വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതിന് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് കൂടിയതാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ തന്നെയാണ്. കളർ പോകൂല എന്ന് പറഞ്ഞിട്ടാണ് ഒരു നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല കളർ പോകൂലായിരിക്കും. കളർ പോയാൽ നിങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾ വരുമല്ലോ. അപ്പം നമ്മൾ ഈ സാധനം സ്റ്റോക്ക് എടുക്കൽ നിർത്തും. അപ്പോൾ അതാണ്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരുപാട് ആൾക്കാർ സിബില്ലാത്ത മോഡല് അൻപത്തെട്ടിൽ ചോദിക്കാറുണ്ട്, സിബില്ലാത്ത മോഡലുണ്ടോ സിബില്ലാത്ത മോഡലുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ അവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും സിബ് ഉള്ള മോഡല് വേണ്ടി വരൂലല്ലോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പെരുന്നാളാണ്, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു വെക്കുക. ത്രീ പീസിൽ കട്ട് ചെയ്തതാണ് ഇവിടെ. പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല സൂപ്പറാട്ടോ. ഇതാണ് പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പൊ നമ്മൾ ഈ സെയിം വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്തത് കണ്ടില്ലേ, ഇതിൽ പ്രിന്റ് മാറ്റം കേട്ടോ. മറ്റേത് ഡോട്ട് ആയിരുന്നു, ഇത് ഒരു ലീഫാണ് കേട്ടോ.
താഹിറ.
കണ്ടില്ലേ, ഇതാണ്. അപ്പൊ ഇതാണ് കേട്ടോ, ഇതിനാണ് ഒരു ചാർജ് വാങ്ങിക്കണത് തോന്നുന്നു. സൂപ്പറാണ്. ഇപ്പൊ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അപ്പൊ വീഡിയോ ഫുള്ളായി കാണുമ്പോഴേ അറുപതിൽ അമ്പത്തി എട്ടില് ജംബോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, വീണ്ടും ഞാൻ പറയുന്നത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്, നാൽപ്പത്തിയെട്ട്. ഇനി ഇത് എടുത്തിട്ട് ഒരു പറയും ഇത് അറുപതുണ്ടോ, അല്ല ഇത് ജംബോ അല്ലേന്ന് ചോദിക്കും. ഇത് ജംബോ അല്ല, ഇത് സാധാ അറുപതിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് അത്യാവശ്യം ഒരു തടി, അതായത് ഇതിന്റെ അത്ര തടിയുള്ളവർക്കൊന്നും ഇത് പറ്റൂല കേട്ടോ. ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഇതാക്കണം ഇങ്ങനെ വരിക. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ നിങ്ങൾ എടുത്തിട്ട് ഇത് എനിക്ക് കൊണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അതിനോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് അളന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്, അമ്പത്തി എട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ അതിൻ്റെ ഒരു അടുത്തൊരു കളർ ഇതാണ് കേട്ടോ വരുന്നത് അതിന്റെ. അപ്പൊ ഈ പ്രിന്റിൽ ഇത്ര കളറേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മൾ അറുപതിൽ അത് കൊടുന്നപ്പോ സിംഗിൾ പീസ് ആയപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്തു, നമ്മൾ ബൾക്ക് എടുത്തിട്ട് ഒരു വീഡിയോ ഇപ്പൊ ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. സെയിം തന്നെയാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്, എംബ്രോയിഡറി നെക്കാണ്, സിബ് വരുന്നില്ല കേട്ടോ. ഫീഡിങ്ങിന് പറ്റൂല അതാണ് പറയുന്നത്. അപ്പൊ അതാണ്. അപ്പൊ അറുപതില് മോഡൽ അറുപതില് മോഡലുണ്ടോ അറുപതില് മോഡലുണ്ടോ അറുപതില് മോഡലുണ്ടോ അറുപതില് മോഡലുണ്ട്.
സാരിയുടെ ഫോൺ നമ്പറാണ്.
ഇതാക്കണം നിങ്ങൾ കുറച്ച് കഴിഞ്ഞാല്. അപ്പൊ ഞാൻ കൊയങ്ങി. ഇന്നിപ്പോ രണ്ടാമത്തെ വീഡിയോ ആണ്, മറ്റൊക്കെ ലോങ് ലോങ് വീഡിയോ ആയുമ്പോ. അപ്പൊ അടുത്തത് വരുന്നത് ഇതാട്ടോ. അതിനേക്കാട്ടിലും കുറച്ചും കൂടി കളർ ഇത് കൂടുട്ടോ. ക്യാമറന്റെ ചെറിയൊരു മാറ്റം ഉണ്ട്. ഇതാക്കണം, ഇതിന്റെ നെക്ക് സൂപ്പർ ഡിസൈനാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ. പിന്നെ താഴക്കോ താഴെ ഭാഗമൊക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് താഴത്തേക്ക് കാണിക്കാത്ത. താഴത്ത് വേറെ പ്രത്യേകിച്ച് ഒരു ഡിസൈന് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അറുപതില് അറുപതില് അടുത്ത ഡിസൈന് വരുന്നത് ഇതാണ് കേട്ടോ. ഡിസൈനല്ല, കളറ് വരുന്നത് ഇതാട്ടോ ഇങ്ങനെ.
കിട്ടാതെ
ഏ
ഏത് ടയറല്ലേ? ഇല്ല, കിട്ടിയില്ല.
അപ്പൊ ഇനി കാണിക്കാൻ പോണത് അജ്രക്കിലാണ്.
ഞാൻ മടുത്തു.
അജ്രക്കില് അറുപതില് ഡബിൾ എക്സൽ ആയിട്ട് വന്നിട്ടുള്ളത്. അജ്രക്കില് നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ മുഴുവനായിട്ട് കണ്ടാലേ സൈസ് മനസ്സിലാവുള്ളൂ കേട്ടോ.
എന്നാ പിന്നെ ചെയ്താ
ഇത് അജ്രക്കില് വരുന്നത് അറുപതില് ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. അറുപതിലാണ് ഡബിൾ എക്സൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് തന്നെ ആയിരിക്കും കണ്ടിട്ട്. ഇരുപത്തി ആറാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്, ഇരുപത്തി ആറാണ് വരുന്നത്. അപ്പൊ അൻപത്തിരണ്ട് വരുന്നുണ്ട്, ഇരുപത്തിയാറ് ഹിപ് സൈസും വരുന്നുണ്ട്. അതുകൊണ്ട് ഹിപ് സൈസ് കറക്റ്റ് നിങ്ങൾ കറക്റ്റ് ഇരുപത്തിയാറുള്ളതിൽ എടുക്കണ്ട കേട്ടോ, കാരണം ഇത് കോട്ടൺ ആണ്. അപ്പൊ അജ്രക് പ്രിന്റിൽ വരുന്നതാണ്. ഈ മെറ്റീരിയൽ ചുരുങ്ങുമെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ ഇതാട്ടോ ഹിപ്പിന്റെ അവിടെ കുറച്ചും കൂടി വീതി ഉണ്ട് കേട്ടോ. ഇരുപത്തിയേഴുണ്ട്. പക്ഷെ ഞാൻ ഇരുപത്തിയാറ് പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു ഇരുപത്തിയേഴ് കറക്റ്റ് ഉള്ളതിലൊക്കെ ഒന്ന് എടുക്കും.
ഇത് കാണിച്ചു വാട്സാപ്പ്.
ചിലപ്പോ ഒന്ന് അലക്കി കഴിഞ്ഞാല് എന്താ പറയാൻ പറ്റില്ലല്ലോ. ചുരുങ്ങൂല എന്നൊക്കെ അവര് പറയണു, നമ്മളോട് അത് പറയണു, നമ്മൾ നിങ്ങളോട് അത് പറയണു. പക്ഷെ ചിലപ്പോ നിങ്ങളത് അലക്കിയതിനു ശേഷം ഷേപ്പായി കഴിഞ്ഞാലേ. അപ്പൊ അജ്രക്കിൽ വരുന്നത് ഇരുപത്തിയാറ് ചെസ്റ്റ് വീതിയില്, ഇരുപത്തി ആറ് ചെസ്റ്റ് വീതിയില് ഇരുപത്തി ആറ് ഹിപ്പ് സൈസിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ അജ്രക്കിലൊക്കെ ഓരോരോ പ്രിന്റ്, ഈ പ്രിന്റിലൊക്കെ ഓരോരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ വരുന്നത്. അപ്പൊ അജ്രക്കിൽ തന്നെയാണ് ഈ പ്രിന്റും വരുന്നത് കേട്ടോ. ഇരുപത്തി ആറ് ഇരുപത്തി ആറ് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്, ഇരുപത്തി ആറ് തന്നെയാണ് കേട്ടോ.
എനിക്ക് നാളെ എനിക്ക് നാളെ ടൈം ടേബിൾ ഏതാ? ടൈം ടേബിൾ ഏതാ?
ഹിപ്പും പിന്നെ അതിന്റെ അടിയിലൊരു ചെറിയൊരു കട്ടിങ് ഇരുപത്തഞ്ച്, ചെറിയൊരു ഇവിടെ ഇങ്ങനെ ഒരു
ഒന്നോളാം. ഏതാണ്?
വോയിസ് കേട്ടല്ലോ.
ഇരുപത്തി അഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്.
നാളെ പോയി നോക്കണം.
ഒന്ന് രണ്ട് മൂന്ന്.
അപ്പൊ അജ്രക്കില് അറുപതില് വരുന്നത് ഇതാണ് കേട്ടോ.
ഈ ഒന്ന് രണ്ട് മൂന്ന് അത് ബയോളജിയല്ലേ?
ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടല്ലേ?
ഈ രണ്ടിലപ്പോ ബയോളജിയാണ്.
മാറി.
ഫോട്ടോ ഇപ്പൊ ചോദിക്കരുത്, ഫോട്ടോസ് ഇപ്പൊ ചോദിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കാനുള്ള ടൈം ഇല്ല. കാരണം സീസൺ ആണല്ലോ. ഈ സീസൺ കഴിഞ്ഞിട്ട് നമ്മള് ഫോട്ടോസൊക്കെ, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഒരുപാട് മടക്കി വെക്കാനാണ്, ഇഷ്ടം പോലെ മടക്കി വെക്കാണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ ഫോട്ടോസ് എടുക്കല് ഇപ്പൊ പോവാണ് കേട്ടോ. അതാണ് ഇപ്പൊ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കണത് അല്ലേ? അപ്പൊ ഇതാണ്. ഞാനിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഫുള്ള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെണ്ണിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പൊ സൈസ് പറയണത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രിന്റ് നമ്മൾ നീർത്തി കാണിക്കണില്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നത്തെ ഒരു അൻപത്തിയെട്ടില് ജംബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ അപ്ലോഡ് ആക്കിയ വീഡിയോ പോയിട്ട് നോക്കിയാൽ ഇതിന്റെ ഫുൾ വീഡിയോസ് അതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാം. ഇത് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, വെറുതെ മടക്കാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇത് വരുന്നത് അൻപത്തി എട്ടില് ജംബോ ആണ്. അൻപത്തിയെട്ടില് ജംബോ, അതിൽ നമ്മൾ കറക്റ്റ് വീതി പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ഓരോരോ പീസും കൂടിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ കളർ ആവശ്യമുള്ളത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ താമസമാകുമ്പോൾ ചിലർ തെറിവിളികളൊക്കെ തുടങ്ങും. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലെ പണി അതും ഇതും പിന്നെ എല്ലാം ചെയ്യണത് നമ്മൾ തന്നെ, നമ്മളല്ല ഞാൻ തന്നെയാണ്. പർച്ചേസിങ്ങിന് പോകണം, സാധനങ്ങൾ കൊണ്ടുവരണം, അത് റേറ്റ് ഇട്ട് കയറ്റണം. പിന്നെ അപ്പം നിങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കുമ്പോൾ, പുതിയ കസ്റ്റമർ ചോദിക്കുമ്പോൾ എന്താ വേറെ ആളെ വെച്ചൂടെ? വെച്ചോലൊക്കെ മക്കളെ പണി തന്നു പണി തന്നു പണി തന്നു കുണ്ടുക്ക് ചാടിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ചങ്ങോട്ട് കഷ്ടപ്പെട്ടാലും നമുക്ക് ആരും വേണ്ടാന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ആരും വെക്കാത്തത്. കാരണം റിപ്ലൈ തരും, സാധനം ഇവിടെ ഉണ്ടെങ്കിൽ എത്രയായാലും റിപ്ലൈ തരും. അപ്പം അതാട്ടോ, കാരണം ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കിട്ടാത്ത പരാതിയാണ്.
ഒന്നാമത് നമ്മൾ ഇവിടെ തന്നെ താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവും പകലൊക്കെ ഓർഡർ എടുക്കായിരുന്നു. ഫുഡ് ഉണ്ടാക്കാൻ ഒരാളെ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതാണ് കേട്ടോ. അത് കണ്ടില്ലേ, അത് നമ്മൾ ഓൾറെഡി വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ മുന്നത്തെ വീഡിയോസ് പോയി നോക്കിയാൽ അതിൽ പറഞ്ഞിട്ടുണ്ട്. ജംബോ ആണ്, ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി എന്തോ ആണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, അത് നമ്മൾ കാണിക്കാത്തത്. പിന്നെ വീഡിയോ ലെങ്ത് കൂടിയാൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾക്ക് ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ. ആ നാല് ചാക്കുണ്ട് അവിടെ, അതും കൂടി നമ്മൾ ഈ പത്ത് ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യണം, സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരണം. അപ്പൊ അതിൽ ജംബോ ഉണ്ടോ ചോദിച്ചാൽ അതിൽ ജംബോ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിൽ ജംബോ റേറ്റ് കൂടിയിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ അൻപത്തിയെട്ടില് ജംബോ ഇതാട്ടോ. ഇതിന്റെ വേറൊരു മോഡൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മുന്നത്തെ വീഡിയോയില്. അപ്പൊ ആ അൻപത്തിയെട്ടില് ജംബോ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തി എട്ട് കറക്റ്റാണ്. അപ്പോൾ ഇരുപത്തിയേഴ് ഞാൻ പറയണുള്ളൂ, ഒരു ഇഞ്ച് അവിടെ എക്സ്ട്രാ നിന്നോട്ടെ. അപ്പൊ ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ്, കണ്ടില്ലേ, മുന്നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അപ്പൊ ഒരു കളറ് ഇത്, ഇതൊക്കെ ഓരോരോ പ്രിന്റ് ഉള്ളൂ. ഇതിപ്പോ നമുക്ക് പുതിയൊരു ഇത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് അൻപത്തിയെട്ടില് ജംബോ, അതിന്റെ പ്രിന്റ് ഇതാണ്. നിങ്ങൾ കൺഫേം ആണെങ്കിൽ അഡ്രസ്സും കൂടി അയച്ചു തരണം കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ജംബോ അപ്ലോഡ് ആക്കിയതിന് ശേഷം. അപ്പോൾ ആദ്യത്തെ സ്ട്രോങ് കുറഞ്ഞു കേട്ടോ, ഇനി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നോളും. അപ്പൊ അടുത്ത ഇതാക്കണം കേട്ടോ. അപ്പൊ ഈ നാല് പ്രിന്റാണ്. ശാലുവോ ഇത് മടക്കിയൊക്കെ തുടങ്ങിക്കോ. ഈ നാല് പ്രിന്റാണ് കേട്ടോ ഇപ്പൊ ഇതില് കാണിക്കാനുള്ളത്. അപ്പൊ ഇനി അടുത്തത് കാണിക്കാനുള്ളത് ചില അൻപത്തിയെട്ടില് ജംബോ തന്നെയാണ്. ഓരോരുത്തരും ഓരോരുത്തരും നമുക്ക് പെരുന്നാക്ക് പിരിച്ചുകൂടാണ്ടേ. കുറെ അറുപതില് ജംബോ വീഡിയോ അപ്ലോഡ് ആക്കി അതിന്റെ താഴെ വന്ന് കണ്ടു പറയും, എന്താ താത്ത അറുപതില് ജംബോ കാണിക്കാത്തത്, അറുപതില് ജംബോ കാണിക്കാത്തത് എന്ന് ചോദിക്കും. ചിലര് ചോദിക്കും താത്ത ഇതില് അൻപത്തിയെട്ട്. ഞാനും മാക്സിമം അൻപത്തെട്ട് എടുക്കാറില്ല. എന്താ വെച്ചെന്നുണ്ടെങ്കിൽ അൻപത്തെട്ട് അറുപതൊന്ന് മടക്കി അടിച്ചാൽ അൻപത്തെട്ട് ആയില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇപ്പൊ അൻപത്തിയെട്ടില് ജംബോ അവർ കൊണ്ടുവന്ന് തന്നപ്പോ ഓക്കെ, ഒരുപാട് കസ്റ്റമർ ചോദിക്കണല്ലേ. ഇത് നല്ല നമ്മള് ഒരു ജീൻസിന്റെ ഒക്കെ ഒരു തുണി പോലെ, ജീൻസിന്റെ തുണിയല്ല അത്ര കട്ടിയൊന്നുമില്ല കേട്ടോ. ആ ഒരു ഡിസൈൻ പോലെ കണ്ടില്ലേ, ഇതിൽ നമ്മളൊരു ഫ്രോക്ക് മാക്സി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻപത്തി എട്ടില് ജംബോ മാക്സി കിട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഈ പറയുന്നത് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ലിങ്ക് ഒന്ന് തടിയുള്ള ആൾക്കാർക്കും അവർക്കും ഇവിടേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ അടുത്ത കളർ. ആദ്യം കാണിച്ചത് ബ്ലൂ ആണ് കേട്ടോ, കണ്ടില്ലേ? ഞാൻ അങ്ങനെ ഇവിടെ പറയും, പക്ഷേ നിങ്ങൾ നിങ്ങൾ കോൺസെൻട്രേഷൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എടുക്കാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമക്കാണ്. ഞാനിങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ ഇതും അൻപത്തി എട്ടാണ് കേട്ടോ, അൻപത്തി എട്ടിലാണ് വരുന്നത്. ഹോ, ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതി തന്നെയാണ്. ഇത് ഒരു ഇഞ്ച് കുറച്ചും കൂടി കൂടുണ്ട്, ഞാൻ പറയണില്ല, ഇരുപത്തെട്ട് തന്നെ പറയണുള്ളൂ. ഇതുണ്ടല്ലേ ഒറ്റ പ്രിന്റ് തട്ടത് ഇങ്ങനെ നമുക്ക് പോകെ പോകെ നോക്കാം ഏതൊക്കെ ഒരു കൊടുന്ന് നിൽക്കണെന്നുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഒരൊറ്റ പ്രിന്റ്, ഇത് മാത്രമാണ് ഉള്ളത്. അപ്പൊ മുന്നൂറ്റി മുപ്പത് തന്നെയാണ് ഇത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് നല്ലത് ഒരു ബ്രാൻഡ് ആണ് ഒരു, അപ്പൊ അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത് കേട്ടോ. എന്റെ കുട്ടികളെ മൊബൈൽമ കളിച്ചാണ് ഇഷ്ടംമാതിരിയുടെ മടക്കിയൊക്കെ ഉണ്ട്.
അല്ല, എന്റെ പേരിന്റെ അർത്ഥം നോക്കിയതാണ്.
ആ, അവന്റെ പേരിന്റെ അർത്ഥം ബുദ്ധിമാൻ എന്നാണ്, എനിക്കറിയാം.
അല്ല, എന്റെ അതായത് മുഴുവനും.
ഇതാ ഇതാട്ടോ ജുബ മുളക്കിച്ചൂടെ ഇതാണ്. അപ്പൊ ഇതിൽ ഈ ഒരു ബണ്ടിലില് ഒരു കെട്ടിലുണ്ടല്ലേ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കൊടുന്ന് തന്നിട്ടുള്ളത്. അപ്പൊ അടുത്തത് അൻപത്തി എട്ടില്
ശാലുവിന്റെ അർത്ഥം എന്താ?
എനിക്കറിയില്ല, ഞാനിത് ഇത് ഓൾക്ക് പറഞ്ഞു കൊടുത്തുകാണ്ട് ആ ഇത് ഇത് കവർന്നെടുത്ത് വെച്ചൂടെ, എന്നാ എനിക്ക് വേഗം വേഗം ചെയ്യാലോ.
ശാലുവിന്റെ അർത്ഥം എന്താണ്? എന്താ master of right path,
അത് മുൻ മുന്നൂറ്റി മുപ്പതിന്റെ ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
master of right path, നേരായ വഴിയുടെ
അപ്പൊ അടുത്ത ജംബോല അമ്പത്തെട്ട് ജംബോല് കണ്ണം ചിമ്പിക്കുന്ന കളർ കണ്ടില്ലേ? അതാ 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 കളല്ലേ, കണ്ടില്ലേ?
ബ്ലങ്കു
ഇതാണ് ഇതിന്റെ വെറൈറ്റി.
ബ്ലങ്കു ബ്ലങ്കു.
ഇങ്ങോട്ട് നോക്കി കുറി ഞാൻ നമ്മൾ ആദ്യം തരുന്നത് ജംബോക്കാർക്കാട്ടോ, പെരുന്നാൾ സീസൺ ആയിട്ട് നിങ്ങൾ മാറ്റിക്കേട്ടോ. ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയില് അൻപത്തി എട്ടില് ജംബോ ആണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഇരുപത്തിയെട്ട് ചെസ്റ്റ് വീതിയില് അൻപത്തെട്ടില് ജംബോ ആണ്. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. ഒക്കെ സിംഗിൾ പീസുകളുള്ളൂ. സിംഗിൾ പീസുകൾ നമ്മൾ സാധാരണ ഈ ടൈമിൽ ചെയ്യാറില്ല. ഇത് നമ്മൾ ഒരു ബ്രാൻഡ് ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്ത ഒക്കെ അടിപൊളി കളറുകളാണ്. കളർഫുൾ കളർ, കളർഫുൾ ആഗ്രഹിക്കണല്ലോ. ചിലർ ഇതൊരു കളർ ഇല്ല, ഇതൊരു രസമില്ല അറിയും. അങ്ങനത്തെ ഇതാ മാർക്കസ്റ്റ് ഉണ്ട്, ലീഗ് ഉണ്ട്, ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കാം.
ഇത് ചിരിച്ചണ്ട, രണ്ട് കളറും ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ കറുപ്പ് ഏതാ?
അപ്പൊ ഇതാക്കണം കേട്ടോ. അൻപത്തെട്ടില് ജംബോ മക്കളെ, ഒന്നുഗുണം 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 ഒന്നുഗുണം. അൻപത്തെട്ടില് ജംബോ മാത്രല്ല, അൻപത്തെട്ടില് സാധാ സൈസ് ഉണ്ട്, അൻപത്തെട്ടില് ജംബോ ഉണ്ട്, അറുപതില് സാധാ സൈസ് ഉണ്ട്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ണ് തുറന്ന് ചെവി കേൾപ്പിച്ചിട്ട് മാത്രം കണ്ടാലേ ഇത് നിങ്ങൾക്ക് സൈസ് ഏതാന്ന് മനസ്സിലാവുള്ളൂ. പക്ഷേ നിങ്ങൾ എനിക്ക് ഇത് സ്ക്രീൻഷോട്ട് തന്നിട്ട് സൈസ് പറയാതെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് ഓർഡർ ആക്കി അയക്കും. അപ്പൊ അതിനാണ് ഞാൻ എന്ത് നിങ്ങളോട് പറയുന്നത്, വീഡിയോ ശരിക്ക് കാണുക, സൈസ് മനസ്സിലാക്കുക.
അല്ലെങ്കിൽ നിങ്ങളെ സൈസ് അയക്കുക.
ആ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയ പറഞ്ഞിട്ട് സൈസ് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഞാൻ അൻപത്തിയെട്ടില് ജമ്പോണ് പറഞ്ഞിരിക്കണത്. അവൻ ഇത് കേൾക്കാതെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും? ഇത് അൻപത്തിയെട്ടില് ജമ്പോ കേട്ടോ.
ഒരു പൊടി
അൻപത്തിയെട്ടില് ഇത് മറ്റേ പ്രിന്റാണ്.
വേഗം അടിപൊളി. ഒരു പൊടിക്ക് നീങ്ങിയ ഫോൺ ഇപ്പൊ ചാടും.
ഫോണ് ചാടിയ അനക്ക് അടിയാണ് കിട്ടും.
ആ
ഇതാണ് അവിടെ നിന്നിട്ട്. ഇത് ഇരുപത്തിയേഴില് ജമ്പോ ആണ്. ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതിയില് അൻപത്തിയെട്ട് ലെങ്തില് വരുന്നതാണ്. അപ്പൊ മക്കളെ സൈസ് നിങ്ങൾ കേട്ടോളി കേട്ടോ. എന്നിട്ട് സൈസ് കേൾക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നമ്മളടുത്തേക്ക് വന്നിട്ട് ഇത് ഇങ്ങനെയാണെന്ന് പറയാന് പാടുള്ളതല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇതിപ്പോ ഈ വീഡിയോ എടുത്താൽ ഇതിന്റെ നമ്മൾ മറന്നുപോയി, പിന്നെ നമ്മൾ അടുത്ത വീഡിയോക്കുള്ള സെക്ഷൻ നോക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ ഇതാക്കണം, കണ്ടില്ലേ, അമ്പത്തിയെട്ടില് ആണ് ജംബോ കേട്ടോ. ഇനി ഒരു പ്രിന്റും കൂടി കാണിച്ചാല് ഞങ്ങൾക്ക് കടന്നുറങ്ങാൻ പോകാനായി.
അതെ അതെ. ആയിട്ടില്ല ആയിട്ടില്ല, മടക്കിയേക്കണം.
അമ്പത്തി അമ്പത്തിയെട്ടില് ജംബോ ആണ് കേട്ടോ.
മടക്കി വെച്ചിട്ടേ നമ്മള് പോകുള്ളൂ.
നിങ്ങൾ വലിച്ചിട്ടത് അപ്പക്കപ്പള് കയറ്റി വെച്ചുകൊണ്ടെങ്കിൽ എനിക്ക് ഇത്ര ഈ രാത്രി പണിയുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ വലിച്ചിട്ടത് അപ്പക്കപ്പ
ഞാനല്ലല്ലോ
നിങ്ങൾ മടക്കി വെക്കാത്തതുകൊണ്ടല്ലേ.
അല്ലല്ലോ.
അപ്പൊ അമ്പത്തി എട്ടില് ജംബോ എത്ര, ഇരുപത്തി ഏഴ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഹോ, ഒന്നും കൂടി ഉണ്ടേ. അപ്പൊ അടുത്തത് കേട്ടോ, അമ്പത്തെട്ടില് ജംബോ ആണ്.
ഒന്നുകൂടിയല്ല, മൂന്നാലിലല്ലേ.
കണ്ണു ഒന്നും കൂടി നോക്കിയതാണ്. അമ്പത്തെട്ടില് ജംബോ ആണ്. ഈ ജംബോ വരുന്നത് ഇങ്ങനെയാണ്.
ഇതാരടി കൊത്തത്? ഇതാരായാലും
അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം പാർക്കൽ തുടങ്ങിയിട്ടില്ലേ, ഓൻ വെത്തിലടക്കി നിന്നുണ്ടാവും. അപ്പൊ കുത്തിക്കരോ.
ആ നലം പൊളിച്ചതല്ലേ വെറ്റിലടക്കി തിന്നണത്.
ഞാൻ വെത്തിലടക്കി തിന്നണ ആൾക്കാരെ കണ്ടുക്കണോ?
ആ
ഇല്ല, അടക്ക കുത്തും. അപ്പൊ ഇതാട്ടോ, ഞാനപ്പോ അത് നിങ്ങക്ക് നിങ്ങൾ കാണാൻ വേണ്ടി എത്ര നേരം നിർത്തി തന്നതാട്ടോ. അപ്പൊ ഇതിന്റെ പച്ച
നമ്മള് വെറ്റിലെന്താ പോണ?
ഇതാട്ടോ.
മുറുക്ക് മുറുക്കിക്കേ കേട്ടാ.
രണ്ടാം ക്ലാസ് പഠിച്ചുമ്പോഴോ
അറിയാ ആരും അറിയാതെ.
ഇമ്മമ്മ മുറുക്കിരുന്നു.
അപ്പൊ ഉമ്മ ഒന്ന് തരുമോ ചോദിച്ചു.
ഇമ്മമ്മക്ക് വെത്തിലടക്കി കൊണ്ടുവന്ന് കൊടുക്കല് ഞങ്ങളാണ്.
ഏത് പെരുന്തമണ്ണത്തെ ഇവിടുത്തെ?
ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി കേട്ടോ, ഇരുപത്തിയേഴ്.
എന്നിട്ടോ?
കഥ പിന്നെ പറയാം. ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതിയിൽ ഇതിന്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, ഇതാട്ടോ.
എന്നിട്ട് ഉമ്മ തന്നോ? തന്നിട്ട്
അപ്പൊ അടുത്തൊരു കളറ്.
അപ്പൊ ഇമ്മമ്മ ഒന്ന് പറഞ്ഞു.
ഞാനിത് വീഡിയോ എടുക്കാൻ നിന്നതാണോ, അത് കഥ പറയാൻ നിൽക്കുകയാണോ?
ഓൽക്ക് ടൈം ടൈം പാസ്സാണ്.
ഓർക്ക് കണ്ടില്ലേ കണ്ടില്ലേ ഇതിന് ഇത് ഇങ്ങനെ ഉണ്ടോ.
നിങ്ങളിങ്ങനെ ബ്ലാന്ന്.
അമ്പത്തിയെട്ടില് ജംബോ ആണ്, അൻപത്തി എട്ടില് ജംബോ ആണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഒരു പീസും കൂടി ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ എനിക്ക് ആ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ.
അവിടെ അപ്പൊ ഉമ്മമ്മ ഈ പറഞ്ഞില്ല
ഞാൻ പറഞ്ഞത് കയ്യട്ടെ. ഇത്
നിങ്ങക്ക് അടിയിട്ടിക്കണു. അതാണ് നിങ്ങളെ വീഡിയോയിൽ പറയാത്തത് അല്ലേ?
ആടിയൊന്നും കിട്ടിയിട്ടില്ല. മേലെന്ന് വെത്തിലടക്ക കൊടുന്നു കൊടുക്കും. ആ
കടീന്നോ അതോ മരത്തുമെന്നോ?
മരത്തുമ്പന്ന് ഫ്രഷ്. അപ്പൊ ഇത്രയാണ് എന്തുള്ളത്. ഇപ്പൊ ഞാൻ കാണിച്ചതിൽ ഞാൻ സൈസ് പറഞ്ഞു, ഞാൻ തന്നെ മറന്നുപോയി. അറുപതുണ്ട്, അമ്പത്തെട്ടില് ഡബിൾ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, അറുപതില് ഡബിൾ എക്സൽ ഉണ്ട്, പിന്നെ അൻപത്തെട്ടില് ജംബോ ഉണ്ട്. അപ്പൊ ഇതിൽ ഏതൊക്കെയാ വേണ്ടത് വെച്ചാല് നിങ്ങൾ എന്ത് ചെയ്യുക, സൈസ് അനുസരിച്ചിട്ട് നിങ്ങളെ സൈസ് ഏതാന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങളെ സൈസ് എന്ത് ചെയ്യുക, എനിക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ആ സൈസ് ഞാൻ അഡ്രസ്സ് തന്നാൽ അയച്ചു തരും. ഗൂഗിൾ പേ ആണ് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫോൺ പേ, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ. ഇത് ലാസ്റ്റ് പറഞ്ഞത് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീണ്ടും ചോദിച്ചു ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ല എന്ന് പറയും. പിന്നെ വി പി പി ആയിട്ട് അയക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പൊ നമ്മളിപ്പോ ഈ പോസ്റ്റ് പക്ഷേ ഡബിള് നാൽപ്പത് കൊടുക്കേണ്ടടുത്ത് തൊണ്ണൂറ് കൊറിയർ ചാർജ് കൊടുക്കണം, ഇരട്ടി കൊടുക്കണം.
ഇരട്ടി കൊടുക്കേണ്ടി വരും.
പക്ഷെ അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ വന്നാൽ ക്യാഷ് കൊടുക്കാൻ പറ്റൂ തോന്നുന്നു അല്ലേ? അങ്ങനെയാണ് തോന്നുന്നു, അതിന്റെ സിസ്റ്റം എനിക്കറിയില്ല, അത് ഞാൻ പെട്ടുപോയതാണ് അങ്ങനെ. അപ്പൊ വേറെന്താ പറയുള്ളത്, ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക.
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, പക്ഷെ നല്ല
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഒരു ദിവസം കഴിഞ്ഞാൽ വീണ്ടും മെസ്സേജ് അയക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ നോക്കി നോക്കി എത്താത്തതുകൊണ്ടാണ് പിറ്റേ ദിവസം അയക്കാൻ പറയണത്. അപ്പോൾ ആ പിറ്റേ ദിവസം നമ്മൾ കാണും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നാളെയും വരും മറ്റന്നാളെയും വരും. നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അടിപൊളി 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 മാക്സികൾ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഞാനും അല്ല, നിങ്ങൾക്ക് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക, ഒരു അടിയിലൊരു കമൻറ്റും ഇട്ടോളി രസമുണ്ട് എന്നുള്ളത്. രസമില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞോളിയും, ഓ ഇവളൊക്കെ വിചാരമുണ്ട് ഇവളൊക്കെ കൊണ്ടുവരണം നല്ലതാണ് എന്നുള്ളത് എന്നുള്ള ഒരു അങ്ങനെയും കമന്റ് ഇടും. അപ്പൊ നിങ്ങൾ അങ്ങനെ പറഞ്ഞാലല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മോഡൽ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആരോ വിളിച്ചിട്ടുണ്ടെന്നാ ഓഫാക്കിയേക്കളി, ഓഫാക്കിക്കോ.